ബാറിലെ ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകളിൽ ഒന്നിലായിരുന്നു കൊണ്ട് വിക്ടർ ഒരു ഫുൾ ബോട്ടിൽ ബ്രാൻഡി വെള്ളം പോലും ചേർക്കാതെ വായിലേക്ക് അമഴ്ത്തി. കണ്ടു നിന്നിരുന്ന അവിടുത്തെ സ്റ്റാഫുകൾ പോലും ആ കാഴ്ചയിലൊന്ന് പകച്ചു. എന്നാൽ അവനതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അവൻ വീണ്ടും വീണ്ടും ആ ബ്രാൻഡി വായിലേക്ക് അമഴ്ത്തിക്കൊണ്ടിരുന്നു. അവൻ്റെ മനസ്സ് നിറയെ അവൻ്റെ പപ്പ അവനോട് പറഞ്ഞ വാക്കുകളായിരുന്നു. നിനക്ക് വീണ്ടും പിഴച്ചിരിക്കുന്നു വിക്ടർ, നീ വീണ്ടും തോറ്റുപോയിരിക്കുന്നു. ഇനി നിനക്കൊരു ചാൻസ് ഇല്ല. അമറിൻ്റെ മുന്നിൽ താൻ വീണ്ടും തോറ്റുപോയെന്നറിഞ്ഞ് പപ്പ തന്നോട് പറഞ്ഞ വാക്കുകളായിരുന്നു അവ. അവ ഓർക്കും തോറും അവൻ്റെ മുഷ്ടി ചുരുണ്ടു. ഇല്ല അമർ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ കാരണമാണ് ഞാൻ വീണ്ടും എൻ്റെ പപ്പയുടെ മുന്നിൽ നാണം കെട്ടത്. അതിന് പകരമായി നിന്നെയും ഞാൻ നാണം കെടുത്തി നിർത്തും. ഏറ്റെടുത്ത പ്രൊജക്ട് പൂർത്തിയാക്കാൻ കഴിയാതെ നീ തലകുനിച്ചു നിൽക്കുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി എന്ത് തറവേല ചെയ്യാനും എനിക്ക് യാതൊരു മടിയുമില്ല. ഈ വിക്ടർ ആരാണെന്ന് നീ ഇനി ശരിക്കും അറിയാൻ പോകുന്നതേയുള്ളൂ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ആ കാലിയായി ബോട്ടിലേക്ക് മുറുകെ പിടിച്ചു. ഒരു നിമിഷം അവൻ്റെ കയ്യിലിരുന്ന ആ ബോട്ടിൽ ഞെരിഞ്ഞമർന്നു. വിടില്ലടാ നിന്നെ ഞാൻ. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞ അതേ നിമിഷം തന്നെ അവൻ്റെ കയ്യിലിരുന്ന ആ ബോട്ടിൽ പൊട്ടി തകർന്നു. അതിൻ്റെ കുപ്പിച്ചീളുകൾ അവൻ്റെ കയ്യിൽ തറച്ച് അതിൽ നിന്നും രക്തം വാർന്നൊഴുകി. കണ്ടു നിന്നവർ പോലും ഒരു നിമിഷം ഭയന്നു പോയി. അപ്പോഴും അവൻ്റെ കണ്ണുകളിൽ അമറിനോടുള്ള പക ആളിക്കത്തിക്കൊണ്ടിരുന്നു. രാത്രിയിൽ ഒരിക്കൽ കൂടി അമറിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തുകൊണ്ട് ഭദ്ര കട്ടിലേക്കിരുന്നു. അവളിന്ന് വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. താനിന്ന് അച്ഛനോട് തങ്ങളുടെ കാര്യം പറഞ്ഞതും അച്ഛനത് അംഗീകരിച്ചതുമൊക്കെ അവൾക്ക് എത്രയും പെട്ടെന്ന് അമറിനെ അറിയിക്കണമെന്ന് തോന്നി. പക്ഷേ അപ്പോഴും അവൻ കോൾ എടുക്കുന്നില്ല എന്ന് കണ്ടതും അവൾ നിരാശയോടെ ഫോൺ ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. ശേഷം ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിലായുള്ള വലിയ നിലക്കണ്ണാടിയുടെ മുന്നിലായി അവൾ വന്നു നിന്നു. അതിൽ കാണുന്ന തൻ്റെ പ്രതിരൂപത്തിലേക്ക് അവളൊന്ന് നോക്കി. ഒരു ചുവപ്പും കറുപ്പും ചേർന്ന ധാവണിയായിരുന്നു അവളുടെ വേഷം. അരവരെ നീണ്ടുകിടക്കുന്ന കട്ടിയുള്ള തലമുടി മൊത്തത്തിൽ അഴിച്ചിട്ടിരിക്കുന്നു. കൈയും കഴുത്തും കാതുമൊക്കെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു എങ്കിലും ആരെയും മയക്കുന്ന അവളുടെ സർപ്പസൗന്ദര്യം മുന്നിലെ കണ്ണാടിയിലൂടെ എടുത്തു കാട്ടിക്കൊണ്ടിരുന്നു. അവൾ തൻ്റെ രൂപത്തിലേക്ക് നോക്കി. പതിയെ ആ രൂപം മാറി അവിടെ അമറിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മുഖം വിടർന്നു. കണ്ണേട്ടാ. അവൾ ആ കണ്ണാടിയിലൂടെ കാണുന്ന അവൻ്റെ രൂപത്തിൽ ഒന്ന് തഴുകി തലോടി. എത്ര ദിവസമായിട്ട് ഞാൻ വിളിക്കുക, ഒന്ന് ഫോൺ എടുത്താൽ എന്താ? അതോ ഇവിടെ നിന്ന് മാറിയപ്പോൾ എന്നെ മറന്നോ? അവൾ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചു. ദേ നോക്കിയേ, ഞാൻ ഇന്ന് നമ്മുടെ കാര്യം അച്ഛനോട് പറഞ്ഞു കേട്ടോ. അച്ഛന് സമ്മതമാണ്. അതല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു, ഒരിക്കലും അച്ഛൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് എതിരെ നിൽക്കാറില്ല. അവൾ സന്തോഷത്തോടെ അതിൽ കാണുന്ന അവൻ്റെ രൂപത്തിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. എന്തേ ഇങ്ങനെ നോക്കുന്നത്? എന്നോടൊന്നും പറയാനില്ലേ? ആ മിററിന് മേലെ കൈവച്ചുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. അടുത്ത നിമിഷം അതിൽ കാണുന്ന അവൻ്റെ പ്രതിബിംബം മാഞ്ഞുപോയി. അവിടെ വീണ്ടും അവളുടെ രൂപം തന്നെ തെളിഞ്ഞു. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അതിലേക്കൊന്ന് നോക്കിയ ശേഷം തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ബാൽക്കണി ഡോറിന് നേരെ നീണ്ടു. അവളൊരു നിമിഷം ഒന്ന് ആലോചിച്ച ശേഷം അങ്ങോട്ട് നടന്നു. വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങിയവളുടെ കണ്ണുകൾ ഒരു നിമിഷം കുളക്കടവിലേക്കും അവിടേക്ക് നീണ്ടു കിടക്കുന്ന ഇടനാഴിയിലേക്ക് പാറി വീണു.
ആ നിമിഷം ആദ്യമായി അമറിനെ കുളക്കടവിൽ വെച്ച് കണ്ടതും അതിനുശേഷം അവനോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അപ്പോഴും എന്തുകൊണ്ടോ അവൾക്ക് അവിടേക്ക് പോകാൻ മാത്രം തോന്നിയിരുന്നില്ല. അവളൊരു നെടുവീർപ്പോടെ അവിടെ കാണുന്ന തൂണിലേക്ക് ചാരി നിന്നുകൊണ്ട് കളപ്പുരയിലെ കണ്ണുകൾ നട്ടിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. ഒരു തണുത്ത കാറ്റ് ദേഹത്തെ കരിച്ചു കയറിയതും അവൾക്ക് ദേഹമാകെ കുളിരുന്നത് പോലെ തോന്നി. അവൾ ഇരു കൈകളും കൂട്ടിത്തിരുമ്മിക്കൊണ്ട് തൻ്റെ കഴുത്തിലെ കൈകൾ അമർത്തി വെച്ച് നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം കളപ്പുരയിലെ അമറിൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിലേക്ക് അവൾ ഒന്നും കൂടി കണ്ണുകൾ നട്ട ശേഷം പതിയെ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് മുന്നിലേക്ക് ആരോ നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ ഞെട്ടലോടെ പിന്നിലേക്കാഞ്ഞു. ഇരുട്ടായിരുന്നുകൊണ്ട് തന്നെ അവൾക്ക് അവിടെ നിൽക്കുന്നത് ആരാണെന്ന് കാണുവാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും ഏതോ ഒരു മറയിൽ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ആരാ? അവൾ അല്പം പേടിയോടെയും പരിഭ്രമത്തോടെയും ചോദിച്ച അതേ നിമിഷം തന്നെ അയാൾ അല്പം കൂടി മുന്നിലേക്ക് കയറി നിന്നു. ഒരു നിമിഷം നിലാവിൻ്റെ വെട്ടത്തിൽ ആ മുഖം തെളിഞ്ഞു വന്നതും അവളുടെ കണ്ണുകൾ വിടർന്നു. കണ്ണേട്ടൻ. അവളുടെ നാവുകൾ മന്ത്രിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. അവനൊരൽപ്പം മുന്നോട്ട് വന്ന് മാറിൽ കയ്യും കെട്ടിക്കൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. അവനെ കണ്ട സന്തോഷത്തിൽ അവൾ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് ഇത്രയും ദിവസം അവൻ തന്നോട് കാണിച്ച അവഗണനയും അതിൻ്റെ പേരിൽ താൻ അനുഭവിച്ച വിഷമവുമൊക്കെ അവളുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നത്. അതവളെ അവനോടുള്ള പരിഭവം ഉളവാക്കി. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ഇത്രയും ദിവസം എന്നെ അവഗണിച്ചില്ലേ, നോക്കിക്കോ, ഇനി ഞാനും മിണ്ടില്ല. തിരിഞ്ഞു നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പിറുപിറുത്തതും പെട്ടെന്ന് താൻ ഉയർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഞെട്ടലോടെ അവൾ മുഖമുയർത്തി നോക്കിയതും തന്നെ ഇരു കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അമറിനെ കണ്ട് അവൾ വിറച്ചുപോയി. കണ്ണേട്ടാ, എന്താ ഈ കാണിക്കുന്നത്? എന്നെ വിട്, എന്നെ താഴെ ഇറക്ക്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവൻ അവളെ ഒന്നുകൂടി മുറുകെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മുറിക്കുള്ളിലേക്ക് കയറിയതും കാലുകൊണ്ട് ബാൽക്കണി ഡോർ അടച്ച ശേഷം അവൻ അവളെ കൊണ്ടുവന്ന് കട്ടിലേക്കിട്ടു. ആ അമ്മേ! ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. അവൾ പതിയെ ഇരു കൈകളും പിന്നിലേക്ക് കുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വീണ്ടും ബെഡിലേക്ക് തന്നെ ഇട്ടിരുന്നു. ശേഷം അവനൊന്ന് കുനിഞ്ഞുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നിരുന്നു. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ വിറച്ചുപോയി. അവൾ പകച്ച മുഖത്തോടെ അവനെ നോക്കി അതേ നിമിഷം തന്നെ അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർന്നു. അവൾ വിറച്ചുകൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു. ഇരു കൈകൾ കൊണ്ടും അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ ബലത്തിന് മുന്നിൽ അവയെല്ലാം നിഷ്ഫലമായി പോയി. അവൻ ദേഹം മുഴുവൻ അവളുടെ ശരീരത്തിൽ അമർത്തി വെച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലാകെ ചുണ്ടുകൾ ഒടിച്ചു. ആദ്യമായി അറിയുന്ന അനുഭൂതിയിൽ അവളൊന്ന് ഉയർന്നു പൊങ്ങി. അപ്പോഴേക്കും അവൻ അവളുടെ അരയിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവളെ കട്ടിലേക്ക് അമർത്തി വെച്ചു. കണ്ണേട്ടാ വേണ്ട, അവൾ പിടഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി നിന്നു. ഏതോ മാന്ത്രിക ലോകത്തിൽ എന്ന പോലെ അവൾ ആ കണ്ണുകളുടെ തീക്ഷ്ണതയിൽ തന്നെ അടിമപ്പെട്ടു നിന്നു. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിയ ശേഷം അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറി. അപ്പോഴും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോട്ടം തർപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ കിടക്കുകയായിരുന്നു. പതിയെ അവൻ്റെ മുഖത്ത് വന്യമായൊരു പുഞ്ചിരി തെളിഞ്ഞു. അത് മനസ്സിലായതും അവൾ അറിയാതെ തന്നെ ഉമിനീരിറക്കിപ്പോയി. എൻ്റെ പെണ്ണിന് വാശി കാണിക്കാനും പിണങ്ങിയിരിക്കാനുമൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ?
അവളുടെ ഇരുവശത്തുമായി കൈകൾ കുത്തിനിന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ പരൽമീനിനെ പോലെ ചുറ്റും പാഞ്ഞു നടന്നു. Look at me Sree. അവൻ്റെ സ്വരം കടുത്തതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. Answer me. അവൻ വീണ്ടും ചോദിച്ചതും അവളൊന്ന് പതറി. അത് അങ്ങനെ ഒന്നുമില്ല, എന്നെ വിളിക്കാതിരുന്നപ്പോൾ ഞാൻ ഞാൻ വെറുതെ. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ തീക്ഷ്ണമായ നോട്ടം കണ്ടതും പറയാൻ വന്നത് പാതിയിൽ നിർത്തി. എൻ്റെ പെണ്ണിന് പിണങ്ങിയിരിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഞാനല്ലേ അതങ്ങ് സാധിച്ചു തരേണ്ടത്. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്തെന്ന് അവൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ അവൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് കിടന്നു. ഓക്കെ, നമുക്കൊരു ഗെയിം കളിക്കാം. അതിൻ്റെ ഒടുവിൽ തോൽക്കുന്ന ആൾ ജയിക്കുന്ന ആളിനോട് ഉറപ്പായും പിണങ്ങും. Definitely you will lose. So നിന്റെ ആഗ്രഹം സാധിച്ചിരിക്കും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുന്നതും അവൾ അവനെ സംശയത്തോടെ നോക്കി. അവൻ്റെ മുഖത്തെ ഗൂഢമായ പുഞ്ചിരി കണ്ടതും അപകടം മണത്തതുപോലെ അവൾ കട്ടിൽ നിന്ന് ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൻ അവളുടെ ഇരു കൈകളിലും മുറുകെ പിടിച്ചുകൊണ്ട് ബ്ലഡ് ബെഡിലേക്ക് അമർത്തി വെച്ചു. വേണ്ട പ്ലീസ്. ആ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, എൻ്റെ കൊച്ചിനെ പിണങ്ങിയിരിക്കേണ്ടേ? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇരു കൈകളും കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് തൻ്റെ ഒരു കൈയിലായി മുറുകെ പിടിച്ചു. ശേഷം വലം കൈ താഴ്ത്തിക്കൊണ്ട് പതിയെ അവളുടെ സ്കേർട്ട് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവൾ സ്തംഭിച്ചു പോയി. വേണ്ട, ഞാൻ പിണങ്ങില്ല, വാശി കാണിക്കില്ല, സത്യം, ഒന്നും ചെയ്യല്ലേ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. ഷോ, അങ്ങനെ പറയല്ലേ, നമുക്ക് പിണങ്ങണ്ടേ? വേണ്ട, ഞാൻ ഞാനിനി പിണങ്ങില്ല. ദയനീയമായി പറയുന്നത് കേട്ട് അവനൊരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് കിടന്നു. അപ്പോൾ നമുക്ക് ഈ ഗെയിം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, ഓക്കെ? ആ. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവളൊന്ന് ശ്വാസം എടുത്തു വിട്ടു. അപ്പോൾ ഗെയിം സ്റ്റോപ്പ് ചെയ്ത സ്ഥിതിക്ക് അടുത്തത് നമുക്ക് പണിഷ്മെന്റ് സ്റ്റാർട്ട് ചെയ്താലോ? അവൻ്റെ അടുത്ത ചോദ്യം കേട്ട് അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പണിഷ്മെന്റോ? എന്തിന്? അവൾ പതർച്ചയോട് ചോദിച്ചു. പറഞ്ഞാൽ അനുസരിക്കാത്ത കുട്ടികളെ നമ്മൾ എന്താ ചെയ്യുക? അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ അത് പറയുമ്പോൾ അവൾ വിറച്ചുകൊണ്ട് അവനെ നോക്കി. അനുസരണയില്ലാത്ത കുട്ടികൾക്ക് നമ്മൾ പണിഷ്മെന്റ് കൊടുക്കും, ശരിയല്ലേ? അവളുടെ കാതിൽ മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞതും അവൾ ഇക്കിളിയെടുത്തതുപോലെ ഒന്ന് ചുരുണ്ടു. ശരിയല്ലേ ശ്രീ? ആ. അടുത്തത് അവളുടെ കഴുത്തിലായി മുഖമമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ അറിയാതെ ഒന്ന് ഏങ്ങിപ്പോയി. അതവനിൽ ഒരു പുഞ്ചിരി തെളിയിച്ചു. അവൻ മുഖമുയർത്തി അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ ഒന്ന് കടിച്ചു വിട്ടു. നീറ്റിലെടുത്തതുപോലെ അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അപ്പോൾ എന്ത് ശിക്ഷയാണ് എൻ്റെ പെണ്ണിന് വേണ്ടത്? അവളുടെ ദേഹത്തു നിന്നും അല്പം ഉയർന്നു വന്നുകൊണ്ട് അവൻ ചോദിച്ചു. അത് ഞാൻ വിളിച്ചിരുന്നു, ഫോ ഫോൺ എടുക്കാഞ്ഞിട്ടല്ലേ? അവനത് കേട്ട ഭാവം പോലും നടിക്കാതെ കഴുത്തിൽ കിടന്ന ടൈ അഴിക്കാൻ തുടങ്ങി. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് കിടന്നു. അടുത്ത നിമിഷം അവൻ തൻ്റെ കഴുത്തിൽ നിന്ന് അഴിച്ചെടുത്ത ആ ടൈ കൊണ്ട് അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് കട്ടിലിൻ്റെ തലക്കൽ ഭാഗത്തായുള്ള അഴികളിൽ ഒന്നിൽ കെട്ടിയിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ നടന്ന ആ പ്രവൃത്തി പൂർത്തിയായ ശേഷമാണ് അവൾ പോലും അറിഞ്ഞത്. അവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അവൾ കുതറാൻ ശ്രമിച്ചതും അവൻ മുഴുവനായും അവളിലേക്ക് അമർന്നു. അവൻ്റെ ഭാരം കാരണം അവൾക്കൊന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അവൾ കണ്ണുകൾ മുറുകെ അടച്ചു കിടന്നു.
അവൻ പതിയെ അവളുടെ ഇരു കവിളിലുമായി അവൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ മുഖത്തിന് നേരെ ഉയർത്തി. തന്നെ നോക്കാതെ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് കിടക്കുന്നവളെ കണ്ട് അവൻ്റെ മുഖം ഇരുണ്ടു. Open your eyes Sree. ഗൗരവത്തോടെ അവൻ പറയുന്നത് കേട്ട് അവളില്ല എന്ന രീതിയിൽ തലയാട്ടി. അവൻ്റെ മുഖത്ത് വന്യമായൊരു പുഞ്ചിരി തെളിഞ്ഞു. നാഭിച്ചുഴിയിൽ അനുഭവപ്പെട്ട ശക്തമായ വേദന അറിഞ്ഞപ്പോഴാണ് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നത്. മാറിൽ നിന്നും ധാവണി ഊരി എറിഞ്ഞുകൊണ്ട് പൊക്കിൾ ചുഴിയിൽ മുഖമമർത്തി കിടക്കുന്നതിനെ കണ്ട് അവൾ ശക്തമായി വിറച്ചുപോയി. അവിടെ പല്ലുകൾ അഴുത്തി അവൻ അവളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. നിയന്ത്രണം വിട്ടുകൊണ്ട് അവളിൽ നിന്നും തേങ്ങലുകൾ പുറത്തേക്ക് വന്നു. അവൻ്റെ ചുണ്ടും പല്ലുകളും അവളുടെ വെളുത്ത അണിവയറിൽ ഒട്ടാകെ അലഞ്ഞു നടന്നു. അടിവയറ്റിൽ നിന്നും ചിത്രശലഭം ഉയർന്നു പൊങ്ങുന്നത് പോലെ തോന്നിയതും അവൾ കിടന്ന കിടപ്പിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. വേണ്ട കണ്ണേട്ടാ, പ്ലീസ്. അവനത് കേട്ടുവോ എന്ന് പോലും സംശയമാണ്. അവളുടെ ശരീരത്തിന്റെ മാർദ്ദവത്തിൽ അവൻ സ്വയം മറന്നു തുടങ്ങിയിരുന്നു. അവൻ അവളുടെ വയറിലാകെ നാവ് കൊണ്ട് ഒഴിഞ്ഞു. പതിയെ അവിടെ വൃത്തം വരച്ചു. കടിച്ചും ഉമ്മ വെച്ചും അവനവളെ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകുന്തോറും അവൻ്റെ ഓരോ പ്രവൃത്തിയിലും സഹിക്കാൻ കഴിയാത്ത വികാരപരവേശത്താൽ അവൾ കട്ടിലിൽ കിടന്ന് പുളഞ്ഞു. കാൽവിരലുകൾ മടക്കി പിടിച്ചുകൊണ്ട് ബെഡിലമർത്തി. അതോടൊപ്പം അവൾ ഒന്ന് ഉയർന്നു പൊങ്ങാൻ ശ്രമിച്ചുവെങ്കിലും അതിന് തടയിടാനെന്ന വണ്ണം അവൻ്റെ വലതുകാൽ അവളുടെ കാലുകൾക്ക് മീതെ വെച്ചുകൊണ്ട് ലോക്ക് ചെയ്തു. പൂർണ്ണമായും അവൻ്റെ കരവലയത്തിൽ ഒതുങ്ങിയവൾ തളർച്ചയോടെ ബെഡിൽ മലർന്നു കിടന്നു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. വികാരപരവേശത്താൽ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ച് കിടക്കുകയാണ്. അവൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിടർന്നു. അവനൊന്ന് ഉയർന്നു വന്നുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. ഇനി പിണങ്ങുമോ? ഉമ്മയോടൊപ്പം തന്നെ ചോദ്യം വന്നതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ മുഖത്തെ പ്രണയം കണ്ടതും അവൾ അറിയാതെ തന്നെ ഇല്ല എന്ന് തലയാട്ടി. അടുത്ത മുത്തം ഇരു കവിളിലുമായിരുന്നു. ഇനി വാശി കാണിക്കുമോ? വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മുട്ടിട്ടു. ഇല്ല എന്ന് തലയാട്ടുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നു. ഇനി പിണങ്ങാനോ വാശി കാണിക്കാനോ തോന്നുമ്പോൾ ഈ ശിക്ഷ ഓർമ്മിച്ചാൽ മതി കേട്ടോ എൻ്റെ രാജകുമാരി. അവനാ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു കുസൃതി വിടർന്നു. ഞാൻ എൻ്റെ അച്ഛൻ്റെ രാജകുമാരിയാ. അതേ കുസൃതിയോടെ തന്നെ അവൾ പറഞ്ഞതും അവൻ്റെ മുഖം വീർത്തു. കണ്ണുകൾ ചുരുങ്ങി. നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഈ അസുരൻ്റെ രാജ്ഞിയും. ശ്വാസം വിടുന്നത് പോലെ അവൾ പറഞ്ഞതും അവളുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് അവൻ്റെ മുഖം വിടർന്നു. ചുണ്ടിൽ പുഞ്ചിരി മുട്ടിട്ടു. പതിയെ അവളുടെ ചോര ചുവപ്പാർന്ന ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെക്കുമ്പോൾ നിറഞ്ഞ സംതൃപ്തിയോടെ അവൾ അവനെ തന്നിലേക്ക് സ്വീകരിച്ചു.